നടൻ വിജയരാഘവൻ, അച്ഛൻ NN Pillai. നടൻ, നാടക സംവിധായകൻ, INS സ്വാതന്ത്ര്യ സമരനായകൻ തുടങ്ങിയ പല മേഖലകളിലും തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ് NN Pillai. നാടകാചാര്യൻ എന്ന പദവിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കപാലിക, നാടോടി, ഗോഡ്ഫാദർ എന്നീ ചിത്രങ്ങളിലും NN Pillai അഭിനയിച്ചിട്ടുണ്ട്. ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലെ അഞ്ഞൂറാൻ എന്ന കഥാപാത്രം മതി NN പിള്ളയെ ആളുകൾക്ക് ഇന്നും ഓർക്കാൻ. മകനായ വിജയരാഘവൻ കപാലിക എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. നടൻ ദേവദാസ്, അച്ഛൻ രാമു. നടൻ രാമു 100-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിശയൻ, ആനന്ദഭൈരവി എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി വന്ന നടനാണ് ദേവദാസ്. നടൻ സുധീഷ്, അച്ഛൻ Sudhakaran Nair. Phantom, English medium, Pattabhishekam എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ സുധാകരൻ നായർ അഭിനയിച്ചിട്ടുണ്ട്. നടൻ സുധീർ കരമന, അച്ഛൻ കരമന ജനാർദ്ദനൻ നായർ. പണ്ടുകാലത്തെ മികച്ച നടനായിരുന്നു Karamana Janardhanan Nair. Commissioner, FIR, ഭാര്യ എന്നിങ്ങനെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മകൻ സുധീർ കുഞ്ഞിരാമായണം, പാവാട, പുലിമുരുകൻ എന്നിങ്ങനെയുള്ള നിരവധി ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. നടൻ സലീം കുമാർ, മകൻ ചന്തു കുമാർ. മാലിക് എന്ന ചിത്രത്തിൽ സലീം കുമാറിന്റെ ചെറുപ്പകാലം അഭിനയിച്ചാണ് ചന്തു സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. ഇതിഹാസ നടനായ കുതിരവട്ടം പപ്പുവിന്റെ മകനാണ് ബിനു പപ്പു. മണിയൻപിള്ള രാജു, മകൻ നിരഞ്ജൻ രാജു. ഭരത് ഗോപി, മകൻ മുരളി ഗോപി. ബാലൻ കെ നായർ, മകൻ മേഘനാഥൻ. രാഘവൻ, മകൻ ജിഷ്ണു. പ്രേം നസീർ, മകൻ ഷാനവാസ്. MG Soman, മകൻ സജി. നടൻ രഞ്ജി പണിക്കർ, മകൻ നിഖിൽ. നടൻ രതീഷ്, മക്കളായ പത്മരാജ് ആൻഡ് പ്രണവ്. നടൻ ഇബ്രാഹിം കുട്ടി, മകൻ മക്ബൂൽ സൽമാൻ. തിലകൻ, മക്കളായ ഷമ്മി തിലകൻ ആൻഡ് ഷോബി തിലകൻ. രാജൻ പി ദേവ്, മകൻ ഉണ്ണി പി ദേവ്.